വഖഫ് നിയമ ഭേദഗതി മഹല്ലുകളുടെ ദൗത്യം എന്ന വിഷയത്തിൽ KNM സംസ്ഥാന കമ്മിറ്റി കേരള മസ്ജിദ് കോൺഫറൻസ് ഒരുക്കുന്നു. മെയ് 17-ന് ചെമ്മാട് താജ് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
കൂടുതൽ ക്രിയാത്മകമായി മഹല്ലുകളുടെ പ്രവർത്തനങ്ങളെ സജീവമാക്കുക, പള്ളികളും അനുബന്ധ സ്ഥാപനങ്ങളും കൂടുതൽ ശാസ്ത്രീയവും മെച്ചപ്പെട്ട രീതിയിലും ഉപയോഗപ്പെടുത്താൻ മഹല്ല് ഭാരവാഹികളെ പ്രാപ്തരാക്കുക, പുതിയ വഖഫ് ഭേദഗതിയിൽ നിലനിൽക്കുന്ന ആശങ്കകൾ ചർച്ച ചെയ്യുക തുടങ്ങിയ വിഷയങ്ങളാണ് കോൺഫറൻസ് ചർച്ച ചെയ്യുക. ചെമ്മാട് താജ് കൺവെൻഷൻ സെന്ററിൽ രാവിലെ 10-ന് ആരംഭിക്കുന്ന സമ്മേളനം സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ TP Abdulla Koya Madani ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജനറൽ സെക്രട്ടറി PP Unneenkutty മൗലവി അധ്യക്ഷനാകും. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MP മുഖ്യാതിഥിയായും പങ്കെടുക്കും. സംസ്ഥാന വഖഫ് ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് PV Zainuddin വിഷയാവതരണം നടത്തും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പഠന ക്ലാസ്സിൽ ഡോക്ടർ ഹുസൈൻ മടവൂർ, ഡോക്ടർ അബ്ദുൽ മജീദ് സ്വലാഹി, ഹനീഫ് കായക്കൊടി, A Askar Ali എന്നിവർ ക്ലാസ് എടുക്കും.
കേരള നദ്വത്തുൽ മുജാഹിദീൻ നടത്തി വരുന്ന കേരള മസ്ജിദ് കോൺഫറൻസ് ഈ വർഷം നടക്കുന്നത് മെയ് 17 ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4:30 വരെ. ഇത് നടക്കുന്നത് തിരൂരങ്ങാടിക്കടുത്തുള്ള ചെമ്മാട് താജ് കൺവെൻഷൻ സെന്ററിലാണ്. മുസ്ലിം സമുദായത്തെ അവര് അന്ധകാരത്തിലായിരുന്നൊരു കാലത്ത്, മീൻസ് വിദ്യാഭ്യാസപരമായും മതപരമായും സാമൂഹികമായും അന്ധകാരത്തിലായിരുന്ന ഒരു സമയത്ത് അവരെ ഉദ്ധരിക്കുന്നതിന് വേണ്ടി, അവർക്ക് യഥാർത്ഥ വഴി കാണിക്കുന്നതിന് വേണ്ടി രംഗത്ത് വന്നിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഇസ്ലാമിക പ്രസ്ഥാനം അല്ലെങ്കിൽ നവോത്ഥാന പ്രസ്ഥാനം. അത് ഒരു നൂറ്റാണ്ട് മുമ്പ് ആരംഭിച്ചത് കൂടുതൽ ജനകീയമാക്കുന്നതിന് വേണ്ടിയാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ രൂപീകരിക്കപ്പെട്ടത് 950. വിവിധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കീഴിൽ പോഷക ഘടകങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അവര് വിദ്യാഭ്യാസപരമായി വളരെ പിന്നാക്കം നിന്നിരുന്ന ഈ സമുദായത്തെ ഉദ്ധരിക്കുന്നതിന് വേണ്ടി എല്ലാവരെയും സ്കൂളുകളിലേക്ക് അയക്കാനും കോളേജുകളിലേക്ക് അയക്കാനും എല്ലാവരെയും വിദ്യാഭ്യാസപരമായി സമുദ്ധരിക്കാൻ വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വിശ്വാസ ആചാരങ്ങൾ, വികലമായ വിശ്വാസ ആചാരങ്ങൾ അത് അതിലെ യഥാർത്ഥ രൂപം പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടി അതും ഇവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. സാമൂഹികമായി നിരവധി തിന്മകൾ, ജീർണതകൾ സമൂഹത്തിൽ കണ്ടുവരുന്നത് നിരന്തരം അതിന്റെ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം പങ്ക് വഹിക്കുന്നത് പള്ളികളും മഹല്ലുകളുമാണ്. പള്ളികളിലൂടെ എല്ലാ വെള്ളിയാഴ്ചയും ഉത്ബോധനങ്ങളുണ്ട്. അതിലൊക്കെ വിദ്യാഭ്യാസവും ഇങ്ങനത്തെ സാംസ്കാരികമായ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. അതിങ്ങനെ തുടരുകയാണ്. അപ്പോ ഇത് വലിയ നിർണായക പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പള്ളികളും മഹല്ലുകളും. മഹല്ലുകളുടെ ശാക്തീകരണം ഇനി പലതും ആലോചിക്കുന്നുണ്ട്. ഇനി നിർബന്ധമായിട്ടും പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് നിർബന്ധമായ ഒരു സംഗതിയാണ്. അതൊക്കെ നമ്മുടെ സംഘടനയുടെ കീഴിൽ ആലോചിച്ചു വരികയാണ്. ഇപ്പോ ഈ ഒരു വർഷത്തെ സമ്മേളനം അതിന്റെ മുഖ്യ പ്രമേയം നേരത്തെ സ്വാഗതത്തിൽ പറഞ്ഞ പോലെ വഖഫ് ഭേദഗതി നിയമം, മഹല്ലുകളുടെ ദൗത്യം എന്താണ്, അത് കൃത്യമായിട്ട് നമ്മുടെ പ്രവർത്തകർക്ക് പറഞ്ഞു കൊടുക്കുക. ഈ സമ്മേളനത്തില് ഈ ഒരു പകൽ മുഴുവൻ നടക്കുന്ന ചർച്ചയിൽ കൃത്യമായിട്ട് ഈ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. ഏത് കാര്യവും സുതാര്യമായി, കൃത്യമായി, സത്യസന്ധമായി അതിന്റെ വേര് കൃത്യമായ റൂട്ട് മനസ്സിലാക്കി, അത് നമ്മുടെ പ്രിൻസിപ്പളാണ്. ഏത് സംഗതിയും സത്യസന്ധമായിട്ട് കാര്യം മനസ്സിലാക്കി അവതരിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ ഇതിന്റെ ഈ വഖഫിന്റെ കാര്യം എന്താണ്, വഖഫ് എന്താണ്, വഖഫ് ഭേദഗതി, അതിലുള്ള അപാകതകൾ എന്താണ്, ഇതൊക്കെ കൃത്യമായിട്ട് അവിടെ പറഞ്ഞു കൊടുക്കും. നാളെ സുപ്രീം കോടതിയുടെ വിധി വരാൻ പോവുകയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ ഈ 17-ാം തീയതി എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ടാണ്. എന്താണ് വരിക നമുക്ക് അറിഞ്ഞൂടാ. ഏതായാലും നമുക്ക് അതിന് കൃത്യമായിട്ട് കാര്യങ്ങൾ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. മഹല്ല് ഒന്നുകൂടി കാര്യക്ഷമമായി ശാസ്ത്രീയമായി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നും ആ സമ്മേളനത്തിൽ പലരും ചർച്ച ചെയ്യും.
വിവിധ ഭാരവാഹികളായ ഡോക്ടർ PP Abdul Haq, N Kunhippa, PC Mansoor, Ubaidulla Thanalur, PK Noufal Ansari എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.